നമ്മൾ വന്നിട്ടില്ല വിളിക്കാത്തൊരു കല്യാണത്തിനാ. ചെക്കന്റെ ആളുമല്ല, പെണ്ണിന്റെ ആളുമല്ല.
നമ്മുടെ വളാഞ്ചേരിയിലെ തന്നെ നമ്പർ 1 ഇവന്റ് ആൻഡ് കാറ്ററിംഗ് ടീമായ ഇവന്റൂസിന്റെ ഒരു കല്യാണ പരിപാടി കേട്ടാ നമ്മൾ വന്നിട്ടുള്ളത്. നടയടി തന്നെ welcome drink എന്നായിട്ട് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. ഒരു 6 തരം വെറൈറ്റി ഡ്രിങ്ക്സുകൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നുണ്ട്. ഏതായാലും അതിന് കുടിച്ചിട്ട് തിരിയാൻ നേരത്തെ കുട്ടികൾക്കുള്ള പോപ്കോൺ, അതുപോലെ തന്നെ ഒരു 8 തരം വെറൈറ്റി ടീ ഐറ്റംസും. ഫുഡിന്റെ സെക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ഡൈനിങ് സെറ്റപ്പ് കൊണ്ടല്ലോ വേറെ ലെവലാണ്. ഓരോ കൗണ്ടർ ബേസ് ചെയ്ത് തിരിച്ചിട്ടാണ് അത്രയും മനോഹരമായിട്ടാണ് ഇവർ ഓരോ പരിപാടിയും ചെയ്യുന്നത് കേട്ടോ. കയറി ചെല്ലുമ്പോൾ ബ്രോസ്റ്റഡ് ഇങ്ങനെ നിർത്തി പൊരിക്കാൻ. ഒരു സൈഡിൽ Biriyani ഇങ്ങനെ ദമ്മിട്ട് നിറച്ച് വെച്ചിട്ടുണ്ട്. അറിയാലോ, വളാഞ്ചേരി ടൗണിൽ തന്നെ ഏറ്റവും നല്ല Biriyani കിട്ടുന്ന റെസ്റ്റോറൻറ്റ് ടീമാണ് ഈ ഇവന്റ് മൊത്തം കൈകാര്യം ചെയ്യുന്നത്. നല്ല അറബിക് ചിക്കൻ ദം ബിരിയാണിയും അതുപോലെ തന്നെ നല്ല കുട്ടൻ ദം ബിരിയാണിയാണ് ഉള്ളത്. എന്നാൽ പിന്നെ ഇതൊക്കെ ഒന്നോട് ടേസ്റ്റ് ചെയ്യാന്നാണ് വിചാരിച്ചു. കുട്ടൻ ദം Biriyani നമ്മൾ പലവട്ടം ഇവരെ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ട്രൈ ചെയ്തിട്ടുള്ള ഐറ്റമാണ്, അടിപൊളിയാണ്. പക്ഷേ ഇന്നിവിടെ വേറൊരു ഐറ്റം കൂടി ഉണ്ടായിരുന്നു ഇവരെ, നല്ല അറബിക് ചിക്കൻ ദം Biriyani വേറെ ലെവൽ തന്നെ കഴിഞ്ഞിട്ടാ. പിന്നെ ഒരു 11 കൂട്ടുള്ള അടിപൊളി സദ്യയും. സദ്യയുടെ കൂട്ടുകാരെ കണ്ടിട്ട് അതും കൂടി ഒന്നുകൂടി ട്രൈ ചെയ്തിട്ടാ. എന്ത് ചെയ്യാനാ, അമ്മാതിരി കിടു ഐറ്റങ്ങളാ. നല്ല ഒരു അടിപൊളി ഗാനമേളോട് കൂടിയിട്ടുള്ള ചെക്കനി പെണ്ണിന്റെയും മാസ് എൻട്രി കൂടി ഉണ്ടായപ്പോൾ സംഭവം കളറായിട്ടാ. അപ്പൊ ഇതുപോലുള്ള കല്യാണങ്ങൾ അടിപൊളിയാക്കാം. വേറെ എവിടെയും പോകണ്ട, നമ്മളെ ഇവന്റൂസി കുട്ടികൾ നമ്പർ ഇതിന് നേരെ താഴെ കൊടുക്കുന്നുണ്ട്.